ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ബംഗളൂരു എഫ് സി താരമായ കെസൈ വേൻഡ്രോപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ബംഗളൂരു എഫ് സിക്ക് വേണ്ടി ആ, കഴിഞ്ഞ സീസണിൽ ഡിഫൻസീവ് മിഡ്ഫീൽഡിൽ കളിച്ചൊരു താരമായിരുന്നു കെസൈ വാൻഡ്രോപ്പ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു സൈനിങ് വന്നപ്പോൾ എല്ലാവരും വിചാരിച്ചിരുന്നു അദ്ദേഹം വേറെ ലെവലൊരു താരമായിരിക്കും, കെ കെ ബി എഫ് സിയുടെ അടുത്ത സീസണിലെ നട്ടലായിരിക്കും എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ അതിന് പ്രത്യേകിച്ചൊന്നും തന്നെ ആ ഒരു സീസണിൽ ചെയ്യാൻ സാധിച്ചില്ല എന്ന് തന്നെ പറയണം. എന്തായാലും അതുകൊണ്ട് തന്നെ ബി എഫ് സി അദ്ദേഹത്തെ ആ, ഒഴിവാക്കിയെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഞാനിതിൽ പറയുന്നത് അപ്ഡേറ്റ് ആക്കി പറയാൻ കുറച്ച് താമസിച്ചു, എങ്കിൽ പോലും ഈ ഒരു അപ്ഡേറ്റ് എനിക്ക് കവർ ചെയ്യണം എന്ന് തോന്നി. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് സഹിൽ panwar എന്ന് പറയുന്ന ലെഫ്റ്റ് ബാക്കിനെ നമ്മുടെ മുംബൈ സിറ്റി എഫ് സി ഇപ്പോൾ സൈൻ ചെയ്തിരിക്കുകയാണ്. എന്തായാലും മറ്റൊരു നല്ല സൈനിങ് എന്ന് തന്നെ പറയണം. കാരണം മുംബൈ സിറ്റി എഫ് സി എനിക്ക് തോന്നുന്നു കൂടുതൽ ഇപ്പോഴും ആ, ഇന്ത്യൻ ടാലൻസിലാണ് ലക്ഷ്യമിടുന്നത്, ആ, പീറ്റർ ക്രാറ്റ്കി വന്നതിന് ശേഷം. എന്തായാലും അതിന് മുമ്പ് വരെ നല്ല രീതിയിൽ വിദേശ താരങ്ങളെ എത്തിച്ചുകൊണ്ടിരുന്ന ഒരു ടീമായിരുന്നു. എങ്കിൽ പോലും ഇപ്രാവശ്യം ഒരു നല്ല വിദേശ താരങ്ങളെ എത്തിച്ചിട്ടുണ്ട്. ബട്ട് ഇന്ത്യൻ താരങ്ങളെ അവർ കുറച്ചുകൂടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. വലിയ നെയിംസ് നോക്കാതെ ആ, കളി കണ്ടതിലെ ഏറ്റവും മികച്ച ടാലൻസിലേക്കാണ് അവരുടെ ലക്ഷ്യം പോകുന്നത്. സോ എന്തായാലും ആ, പീറ്റർ ക്രാറ്റ്കി വന്നത് ഇന്ത്യൻ ഫുട്ബോൾ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആ, സഹിൽ പൻവാറിനെ വൺ പ്ലസ് വൺ ഇയർ ഡീലിൽ ഇപ്പോൾ ആ, Mumbai City F C sign ചെയ്തിരിക്കുന്നു എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് സൊട്ടീരിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. ഒരു പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്, അതായത് പല മാധ്യമങ്ങളും പറയുന്നത് ക്വാമേവെ പറയും ജോഷോ സൊട്ടീരിയുടെ പ്ലേസ് ഇതുവരെ എന്താ പറയുക കൺഫേംഡ് അല്ല എന്നാണ്. പക്ഷേ മറ്റൊരു മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്, ഇത് ജോഷുവ സൊട്ടീരിയുടെ പ്ലേസ് ആണ് ഇപ്പോൾ കൺഫേം അല്ലാത്തത്, ക്വാമേവെ പറയും ഏതാണ്ടൊക്കെ ഉറപ്പാണെന്നാണ് പറയുന്നത്. ജോഷുവ സൊട്ടീരിയ സ്റ്റിൽ ആ ഒരു പ്രീ സീസൺ കഴിഞ്ഞ ആ ഒരു ഡ്യൂറൻഡ് കപ്പ് കൂടെ കഴിഞ്ഞാൽ മാത്രമേ അദ്ദേഹം തുടരുമോ ഇല്ലയോ എന്നുള്ള കാര്യം ആ, പുറത്തേക്ക് വരുത്തുള്ളൂ എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. സോ ഇതുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ഗുഡ് ബൈ.